ഇസ്രയേലിന് ഇരുപത്തി അയ്യായിരം കോടിയുടെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം കൈമാറി യു എസ്. ഇസ്രയേലുമായി മുന്നൂറ് കോടി ഡോളറിന്റെ യുദ്ധവിമാന കരാറിൽ അമേരിക്ക ഒപ്പിട്ടു. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് മാത്രമാണ് അമേരിക്ക എഫ് തേർട്ടി യുദ്ധവിമാനം കൈമാറിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൈമാറാൻ അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനുമായാണ് ഇസ്രയേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവെച്ചത്. ഓരോ വർഷവും ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന സൈനിക സഹായത്തുക ഉപയോഗിച്ചാകും കൈമാറ്റം. റഡാറുകൾക്ക് പിടികൊടുക്കാത്ത രഹസ്യവിവരങ്ങൾ പിടിച്ചെടുക്കാൻ ശേഷിയുള്ള, ആകാശത്തെ ഏറ്റുമുട്ടലിന് ശേഷിയുള്ള അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് മാത്രമാണ് അമേരിക്ക കൈമാറിയിട്ടുള്ളത്. ഇതോടെ ഇസ്രയേൽ വ്യോമസേനയുടെ വശം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ എഴുപത്തിയഞ്ചെണ്ണമാകും. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഇവ ഇസ്രയേലിന് ലഭിക്കുന്നത്. എത്ര കടുത്ത പ്രതിഷേധത്തിനിടെയും ഇസ്രയേലിനെ മേഖലയിൽ അതിശക്തിയോടെ നിലനിർത്തുക എന്ന യു എസ് പദ്ധതി വ്യക്തമാക്കുന്നതാണ് പുതിയ കരാർ. അതിനിടെ ആറ് ലക്ഷം റിസർവിസ്റ്റുകളെ കൂടി അടിയന്തര സേവനത്തിന് വിളിച്ച് ഇസ്രയേൽ. ലബനാനിൽ സംഘർഷം കനക്കുന്നത് പരിഗണിച്ചാണ് സൈനിക നിര ശക്തിപ്പെടുത്തുന്നത്. ലബനാനോട് ചേർന്നുള്ള വടക്കൻ അതിർത്തിയിൽ ബുധനാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സന്ദർശനം നടത്തിയിരുന്നു. ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രയേൽ. അഭയാർത്ഥി ക്യാമ്പുകൾ ഏറെയായി ലക്ഷ്യമിടുന്ന ഇസ്രയേൽ സൈന്യം പുതിയതായി ബുറൈഷ് ക്യാമ്പിലെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ദൈർ അൽ ബലാഹിലെ ഗ്രാമങ്ങളിലും ആക്രമണം ശക്തമാണ്. മധ്യഗാസയിൽ മാത്രം ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജബലിയ ക്യാമ്പിൽ വ്യാപക അതിക്രമങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം പിൻവാങ്ങിയതിനു പിന്നാലെയാണ് പുതിയ ക്യാമ്പ് ലക്ഷ്യമിടുന്നത്. സമ്പൂർണ്ണമായി നാമാവശേഷമാക്കിയ ജബലിയ ക്യാമ്പും പരിസരവും ദുരന്തബാധിത മേഖലയായി അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Lockheed Martin F thirty five Lightning Second single seat single engine stealth multirole compact എയർക്രാഫ്റ്റുകളുടെ ഒരു അമേരിക്കൻ കുടുംബമാണ്. ഇതിന് ഇലക്ട്രോണിക് യുദ്ധവും രഹസ്യാന്വേഷണവും നിരീക്ഷണവും രഹസ്യാന്വേഷണ കഴിവുകളുമുണ്ട്. പ്രധാന പങ്കാളികളായ Northrop Grumman, B E Systems എന്നിവരുമായുള്ള പ്രധാന എഫ് തേർട്ടി ഫൈവ് കരാറുകളാണ് ലോക്ഹീഡ് മാർട്ടിൻ. വിമാനത്തിന് മൂന്ന് പ്രധാന വകഭേദങ്ങളുമുണ്ട്. പരമ്പരാഗത ടേക്ക് ഓഫും ലാൻഡിംഗും F thirty five A, short take off vertical landing F thirty five B, carrier അടിസ്ഥാനമാക്കിയുള്ളത് എഫ് തേർട്ടി ഫൈവ് സി. രണ്ടായിരത്തി ഒന്നിൽ ബോയിങ് എക്സ് തേർട്ടി ടുവിനെ തോൽപ്പിച്ച് ജോയിന്റ് സ്ട്രൈക്ക് ഫൈറ്റർ പ്രോഗ്രാമിൽ വിജയിച്ച ലോക്ഹീഡ് മാർട്ടിൻ എക്സ് തേർട്ടി ഫൈവിൽ നിന്നാണ് വിമാനമിറങ്ങുന്നത്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ പ്രോഗ്രാം പങ്കാളി രാജ്യങ്ങളിൽ നിന്നും United Kingdom, Australia, Canada, Italy, Norway, Denmark, Netherlands എന്നിവയുൾപ്പെടെ അടുത്ത യു എസ് സഖ്യകക്ഷികളിൽ നിന്നുള്ള അധിക ധനസഹായത്തോടെയാണ് ഇതിന്റെ വികസനത്തിന് പ്രധാനമായും ധനസഹായം നൽകുന്നത്. മുമ്പ് തുർക്കി, മറ്റു പല രാജ്യങ്ങളും വിമാനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുന്നത് പരിഗണിക്കുന്നുമുണ്ട്. പ്രോഗ്രാമിന്റെ അഭൂതപൂർവമായ വലിപ്പം, സങ്കീർണത, ബലൂണിംഗ് ചെലവുകൾ, കാലതാമസം, നേരിട്ട ഡെലിവറികൾ എന്നിവയ്ക്ക് വിമർശനമുയർന്നിട്ടുമുണ്ട്. ചരിത്രത്തിലെ ലോകത്തിലെ ഏറ്റവും ചിലവേറിയ ആയുധ പരിപാടിയാണ് എഫ് തേർട്ടി ഫൈവ്. വികസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും വിമാനത്തിന്റെ സമകാലിക ഉൽപാദനത്തിന്റെ ഏറ്റെടുക്കൽ തന്ത്രം ചെലവേറിയ ഡിസൈൻ മാറ്റങ്ങൾക്കും റിട്രോഫിറ്റുകൾക്കും കാരണമാകുന്നത്. എഫ് തേർട്ടി ഫൈവ് ആദ്യമായി രണ്ടായിരത്തി ആറിൽ പറന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ U S Marine Corps F thirty five ബിയിൽ സേവനത്തിൽ പ്രവേശിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ U S air force F thirty five A രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ U S Navy, F thirty five C രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്രയേൽ വ്യോമസേനയാണ് ഈ വിമാനം ആദ്യമായി യുദ്ധത്തിൽ ഉപയോഗിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തിനാലോടെ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയാറ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങാൻ യു എസ് പദ്ധതിയിടുന്നു. ഇത് നിരവധി പതിറ്റാണ്ടുകളായി U S Air Force, Navy, Marine Corps എന്നിവയുടെ ക്രൂഡ് തന്ത്രപരമായ വ്യോമയാനത്തെ പ്രതിനിധീകരിക്കുന്നുമുണ്ട്. News desk, Keralakaumudi.